ഇവിടെ സ്റ്റീം ബാത്തിനാണ് വന്നിട്ടുള്ളത്. ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കെയറിങ് കിട്ടേണ്ട ഒരു സമയമാണ് ഈ ഡെലിവറി ടൈം എന്ന് പറയുന്നത്. നല്ല കെയറിങ്ങോട് കൂടി നല്ല അക്കോമഡേഷൻ വിത്ത് ഫുഡും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പാർട്ട്മെൻറ്റുകളാണ്, ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റുകളാണ്. ഡെലിവറി കഴിഞ്ഞ ലേഡി ഉണ്ടാവും, അവരുടെ ഒരു ബൈസ്റ്റാൻഡ് ഉണ്ടാവും, പിന്നെ മറ്റുള്ള ഫാമിലി മദേഴ്സ് ഉണ്ടാവും. പ്രധാനപ്പെട്ട പ്രത്യേകത ഇവിടെ എന്തെന്ന് വെച്ചാൽ ഇവിടെ വന്ന ബൈസ്റ്റാൻഡേഴ്സിന് ഇവിടെ നല്ല ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ കിട്ടും. ധാരൊക്കെ ചെയ്യാൻ പറ്റിയ ഉഴിച്ചിലൊക്കെ പറ്റിയ ആ, ഒരു കേന്ദ്രം കൂടിയാണ്.
ഡോക്ടർമാരുടെ പരിചരണം ഇവിടെ എന്നും ഉണ്ട്. അമ്മക്ക് വേണ്ട ശുശ്രൂഷ ഡെയിലി ഇവിടെ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷനും കാര്യങ്ങളും ഉണ്ട്. ഇതാണ് പ്രസവ ശുശ്രൂഷക്ക് വരുന്ന ഒരു ഫാമിലീസിന് പ്രൊവൈഡ് ചെയ്യുന്ന റൂം. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. രണ്ട് ബെഡ്റൂം. ഇത് ബൈസ്റ്റാൻഡേഴ്സ് ആയിട്ട് വരുന്ന ആളുകൾക്കൊക്കെ കിടക്കാൻ പറ്റിയ റൂമാണ്. അതുപോലെ തന്നെ ഹാളുണ്ട്, kitchen, treatment room, fridge, washing machine, T V, എല്ലാ സൗകര്യങ്ങളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പേഷ്യൻറ്റിന് ആറ് നേരത്തെ ഫുഡുണ്ട്. എല്ലാം പോഷക സമൃദ്ധമായിട്ടുള്ള ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഫുഡാണ്. പാല്, പഴം, മുട്ട, പിന്നെ ചിക്കൻ, മട്ടൺ, വെജിറ്റബിൾസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫുഡാണ്. ഒരു ബൈസ്റ്റാൻഡർക്കുള്ള ഫുഡ് ഉണ്ടാവും. ഇനി സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും കൂടിയുണ്ട്.
ഇതെന്താ ഇപ്പൊ സംഭവം സമ്യ?
ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്.
എന്താണ്?
ഇവിടെ വരുന്ന പ്രസവ ശുശ്രൂഷക്ക് വരുന്ന അവർക്ക് വേണമെങ്കിൽ ഓർഗാനിക് ആയിട്ട് ഉള്ള ഫേഷ്യൽ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശർക്കരപ്പാനി, കിഴി, നവരത്തേപ്പ്.
പ്രസവം കഴിഞ്ഞിട്ടുള്ളവരെ ചികിത്സിക്കുന്നുണ്ട്. കൂടെ വരുന്നവർക്ക് ഒരു നല്ലൊരു റിലാക്സേഷൻ ആണ് ഇവിടെ ഇരിക്കാൻ. തിരൂര് ആ, പുഴയുടെ ഓരത്താണ് ഈ സ്ഥലം ഇരിക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ശങ്കർ ജീവനി, തിരൂർ.